രാജ്യത്തിന്റെ പ്രധാനമന്ത്രി BJP നേതാവിനെ പോലെ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ സംസാരിച്ചു നടക്കുമ്പോൾ ജനങ്ങളുടെ യഥാർത്ഥ നേതാവുകയാണ് പ്രതിപക്ഷ നേതാവ് rahul gandhi. Rahul ഉയർത്തിവിട്ട vote chori ആരോപണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും കേന്ദ്ര സർക്കാരിന്റെയും നട്ടെല്ലാണ് ഇളക്കിയത്. സകല ദേശീയ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും കോടിക്കണക്കിന് പണമെറിഞ്ഞ് അവർ BJPക്ക് അനുകൂലമാക്കിയിട്ടും താങ്കൾ ഉയർത്തുന്ന സത്യങ്ങൾ BJPയുടെ അടിത്തറയിൽ ചെറുതായെങ്കിലും പോറലേൽപ്പിക്കുന്നുണ്ടെങ്കിൽ രാഹുൽ, താങ്കളുടെ പോരാട്ടം ശരിയായ ദിശയിലാണ്. അതേ രാഹുൽ, ഇപ്പോഴാണ് ഈ രാജ്യത്തെ ജനങ്ങൾ ആഗ്രഹിച്ച പ്രതിപക്ഷ നേതാവായി താങ്കൾ മാറിയത്. ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള രാഹുലിന്റെ പോരാട്ടങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് രാജ്യത്തെ ഞെട്ടിച്ച ആ വെളിപ്പെടുത്തൽ നമുക്ക് പരിശോധിക്കാം. ഡൽഹി മാൻസിംഗ് റോഡിലെ AICC ഓഫീസിന്റെ വാർത്താ സമ്മേളനം നടക്കുന്ന ശീതീകരിച്ച വേദിയിലിരുന്ന് ചുമ്മാ എന്തെങ്കിലും വിളിച്ചു പറയുകയല്ല, തെളിവുകൾ നിരത്തി സാക്ഷികളെ ഹാജരാക്കി പ്രസന്റേഷൻ അവതരിപ്പിച്ച ദേശീയ വാർത്താ സമ്മേളനത്തിന്റെ രൂപവും ഭാവവും തന്നെ മാറ്റിയിരിക്കുകയാണ് രാഹുൽ ഇപ്പോൾ. അതെ, തനി പ്രൊഫഷണൽ ടച്ച്. 2023 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിലെ congress ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് വോട്ടർമാരെ കൂട്ടത്തോടെ ഇല്ലാതാക്കിയതായാണ് രാഹുൽ ഗാന്ധിയുടെ പ്രധാന ആരോപണം. സംസ്ഥാനത്തിന് പുറത്തുനിന്നുള്ള വ്യാജ ലോഗിനുകളും ഫോൺ നമ്പറുകളും ഉപയോഗിച്ചാണ് ഈ വോട്ടർ IDകൾ ഇല്ലാതാക്കിയതെന്നും അദ്ദേഹം ആരോപിക്കുന്നു. വ്യക്തികളല്ല, മറിച്ച് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചും കേന്ദ്രീകൃത രീതിയിലുമാണ് വോട്ടർമാരെ ഇല്ലാതാക്കൽ നടത്തുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. 2018 BJPയുടെ സുഭാഷ് ഗുട്ടേദാറും 2023 കോൺഗ്രസിന്റെ BR പാട്ടീലും അലന്ത് നിയമസഭാ സീറ്റ് നേടിയതായും രാഹുൽ ചൂണ്ടിക്കാട്ടി. ഒന്നിനു പുറകെ ഒന്നായി നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യയിലുടനീളമുള്ള ദശലക്ഷക്കണക്കിന് വോട്ടർമാരെ, വ്യത്യസ്ത സമുദായങ്ങളെ, പ്രധാനമായും പ്രതിപക്ഷത്തിന് വോട്ട് ചെയ്യുന്ന സമുദായങ്ങളെ ഒരു കൂട്ടം ആളുകൾ ആസൂത്രിതമായി ഇല്ലാതാക്കാൻ ലക്ഷ്യമിട്ടിട്ടുണ്ട്. ഇതിന് 100% തെളിവ് ഞങ്ങൾ കണ്ടെത്തി. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു, ഭരണഘടനയെ സ്നേഹിക്കുന്നു, ജനാധിപത്യ പ്രക്രിയയെ സ്നേഹിക്കുന്നു. ആ പ്രക്രിയയെ ഞാൻ സംരക്ഷിക്കുന്നു. നിങ്ങൾക്ക് നിർണ്ണയിക്കാൻ കഴിയുന്ന 100% തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ലാത്ത ഒന്നും ഞാനിവിടെ പറയാൻ പോകുന്നില്ല. വിധി നിങ്ങളുടേതാണ്. കർണാടകയിലെ അലന്തിൽ ഒരാൾ 6018 വോട്ടുകൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചെങ്കിലും യാദൃശ്ചികമായി പിടികൂടിയതായി rahul gandhi ആരോപിച്ചു. തന്റെ അമ്മാവന്റെ വോട്ട് ഇല്ലാതാക്കിയതായി ബൂത്ത് ലെവൽ ഓഫീസറുടെ ശ്രദ്ധയിൽപ്പെട്ടു. അയൽക്കാരനാണ് അത് ഇല്ലാതാക്കിയതായി അവർ കണ്ടെത്തിയത്. അതിനാൽ അവർ അയൽക്കാരനോട് ചോദിച്ചു. അയാൾ അതിനെക്കുറിച്ച് അറിയില്ലെന്ന് പറഞ്ഞു. ഭാഗ്യം കൊണ്ട് പിടിക്കപ്പെട്ടു, അദ്ദേഹം പറയുന്നു. അലന്തിൽ വോട്ടർമാരായി ആൾമാറാട്ടം നടത്തിയ 6018 പേർക്കെതിരെ പരാതികളുണ്ട്.
ഈ അപേക്ഷകൾ സമർപ്പിച്ച ആളുകൾ യഥാർത്ഥത്തിൽ ഒരിക്കലും അവ സമർപ്പിച്ചിട്ടില്ല, രാഹുൽ ആരോപിക്കുന്നു. ലോക്സഭയിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് കർണാടക CID 18 മാസത്തിനിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് 18 കത്തുകൾ അയച്ച് വിവരങ്ങൾ തേടിയിട്ടുണ്ട്, രാഹുൽ പറയുന്നു. വോട്ടർ ഡിലീറ്റ് ഫോമുകൾ പൂരിപ്പിച്ച ഉപകരണത്തിന്റെ ഡെസ്റ്റിനേഷൻ IP, OTP ട്രെയിലുകൾ തുടങ്ങിയ വിവരങ്ങൾ CID ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അവർ അത് നൽകുന്നില്ല. കാരണം ഈ പ്രവർത്തനം എവിടെ നിന്നാണ് നടക്കുന്നതെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയാൽ പല കള്ളികളും പുറത്തുവരും. ഇത് ചെയ്യുന്ന ആളുകളെ ജ്ഞാനേഷ് കുമാർ സംരക്ഷിക്കുന്നു എന്നതിന്റെ പൂർണ്ണമായ തെളിവാണിത്, അദ്ദേഹം പറഞ്ഞു. ക്രമക്കേടുകൾ വലിയ തോതിൽ നടക്കുന്നുണ്ടെന്നും വലിയ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് ഈ അട്ടിമറി നടക്കുന്നതെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ ഭരണഘടനയുടെ ഒരു പകർപ്പ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇതാണ് നിങ്ങളുടെ ഭാവി. അവർ ഈ വിവരങ്ങൾ നൽകാത്തപ്പോൾ അവർ നമ്മുടെ ജനാധിപത്യത്തിന്റെ കൊലയാളികളെ സംരക്ഷിക്കുകയാണ്. നിങ്ങളുടെ ജോലികൾ, നിങ്ങളുടെ ഭാവി, നിങ്ങളുടെ അഭിലാഷങ്ങൾ എല്ലാം ഇതിൽ നിന്നാണ് വരുന്നത്. പത്രസമ്മേളനത്തിനിടെ rahul gandhi ചില ആളുകളെ കൊണ്ടുവന്ന് വോട്ടർ IDകൾ ഇല്ലാതാക്കാൻ അവരുടെ നമ്പറുകൾ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതായത് രാഹുൽ ഉയർത്തിയത് വെറും ആരോപണങ്ങളല്ല, മറിച്ച് പുറത്തുവിട്ടത് സാക്ഷികളുള്ള തെളിവുകൾ തന്നെയാണ്. എന്നിരുന്നാലും ജനങ്ങൾ ഇതിനെക്കുറിച്ച് അറിയില്ലെന്ന് പറഞ്ഞു. ചില മണ്ഡലങ്ങളിൽ വോട്ടർമാരുടെ എണ്ണം വർദ്ധിച്ചതായും മറ്റു ചില മണ്ഡലങ്ങളിൽ വോട്ടർമാരുടെ എണ്ണം കുറഞ്ഞതായും അദ്ദേഹം പറഞ്ഞു. എന്നാൽ അടിസ്ഥാന ആശയം ഒന്നു തന്നെയാണ്. പുറത്തുനിന്നുള്ള ഫോണുകൾ വോട്ടർമാരെ ചേർത്തതായി കരുതപ്പെടുന്ന ആളുകൾക്ക് അവർ വോട്ടർമാരെ ചേർത്തതായി അറിയില്ല. വോട്ടർമാരെ ഇല്ലാതാക്കിയ ആളുകൾക്ക് അവർ വോട്ടർമാരെ ഇല്ലാതാക്കിയതായി അറിയില്ല, rahul gandhi പറഞ്ഞു. ഇന്ത്യൻ ജനാധിപത്യത്തെ നശിപ്പിക്കുന്ന ആളുകളെ സംരക്ഷിക്കുന്നത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഒരു ആഴ്ചയ്ക്കുള്ളിൽ ഈ ഡാറ്റ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടണം. അല്ലെങ്കിൽ ഭരണഘടനയെ നശിപ്പിക്കുകയും ആക്രമിക്കുകയും ചെയ്യുന്ന ആളുകളെ ജ്ഞാനേഷ് കുമാർ സംരക്ഷിക്കുന്നുണ്ടെന്ന് നമുക്ക് ഉറപ്പായും മനസ്സിലാകും, അദ്ദേഹം പറയുന്നു. അതെ, രാഹുൽ വീണ്ടും തൊടുത്തുവിട്ട ആരോപണങ്ങൾ ചെന്നുകൊള്ളുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും കേന്ദ്ര സർക്കാരിന്റെയും നെഞ്ചത്ത് തന്നെയാണ്. മുമ്പെങ്ങുമില്ലാത്ത തരത്തിൽ ജനാധിപത്യ പ്രക്രിയകളെ കേന്ദ്രവും ഇലക്ഷൻ കമ്മീഷനും ഒരു നാണയത്തിന്റെ ഇരുപുറങ്ങൾ എന്ന പോലെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണെന്ന് പറഞ്ഞു വെക്കുകയാണ് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തന്നെ മുൻ ഉദ്യോഗസ്ഥൻ തൊടുത്തുവിട്ട ആരോപണങ്ങളിൽ വിങ്ങി വിയർത്തു നിൽക്കുന്ന കമ്മീഷന് കൂടുതൽ പ്രഹരമേൽക്കുകയാണ് പുതിയ തെളിവുകളും സാക്ഷികളും.